യിരെമ്യാവ് 1:19 അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കയില്ലതാനും, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യഹോവ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. യഹോവയുടെ രക്ഷയ്ക്കായി കാത്തിരിക്കുന്ന ക്രിസ്തുയേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടാകത്തില്ല എന്നല്ല, അവയൊക്കെ ഉണ്ടാകുമെങ്കിലും അതിലൊന്നിലും പരാജയപ്പെട്ടു പോകുവാൻ സമ്മതിക്കാതെ അവയിൽ നിന്നെല്ലാം രക്ഷിക്കുവാൻ സർവശക്തനായ യഹോവ നിങ്ങളുടെ കൂടെയുണ്ട്. യെശയ്യാവ് 35:4 മനോഭീതി ഉള്ളവരോട് ധൈര്യപ്പെടുവീൻ, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം, പ്രതികാരവും ദൈവത്തിന്റെ പ്രതിഫലവും വരുന്നു, അവൻ വന്നു നിങ്ങളെ രക്ഷിക്കും എന്ന് പറവീനെന്നും വിലാപങ്ങൾ 3:26 യഹോവയുടെ രക്ഷയ്ക്കായി മിണ്ടാതെ കാത്തിരിക്കുന്നത് നല്ലത് എന്നും പറഞ്ഞിട്ടുള്ളതിനാൽ ദൈവത്തിന്റെ പ്രവർത്തിക്കായി നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. യെശയ്യാവ് 59:1-4 വരെയുള്ള വാക്യങ്ങളിൽ രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ പാപങ്ങൾ അത്രേ അവൻ കേൾക്കാതെ വണ്ണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. നിങ്ങളുടെ അധരങ്ങൾ ഭോഷ്ക് സംസാരിക്കുന്നു, നിങ്ങളുടെ നാവ് നീതികേട് ജപിക്കുന്നു, അവർ വ്യാജത്തിൽ ആശ്രയിച്ച് ഭോഷ്ക് സംസാരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ടുള്ളതിനാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാതെയും നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്നും നമ്മെ വിടുവിച്ച് രക്ഷിക്കാതെയും ഇരിക്കുവാൻ കാരണമായി നമ്മളിൽ ഏതെങ്കിലും പാപങ്ങളുണ്ടെങ്കിൽ അവയെ നമുക്ക് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് യേശുവിന്റെ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിക്കാം. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ നിശ്ചയമായും ദൈവം നമ്മളെ വിടുവിച്ച് തന്റെ നാമത്തെ നമ്മളിൽ മഹത്വപ്പെടുത്തും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.